ഹായ് കൂട്ടുകാരെ, കമ്പ് പൊട്ടിച്ച് നടുന്ന പൂച്ചെടികളൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ? ഇതാ ഒന്ന് ഡെയ്സി, ഇത് കമ്പ് പൊട്ടിച്ച് നടുന്നതാ. ഇതിന്റെ ഭംഗി കണ്ടാൽ നമ്മൾ നട്ടുപോകും. ജെറേനിയ, ഇതും കമ്പ് പൊട്ടിച്ചാ നടുന്നത്. സാൽവിയ, സാൽവിയൊക്കെ നല്ല അടിപൊളി കളറാ. മൊബൈൽ നിങ്ങളെങ്ങനെ കാണുന്നുണ്ടെന്നുള്ള അറിയില്ല. ഇത് ഈ ജൂൺ മാസത്തിൽ നട്ട അടിപൊളിയാ. മെലസ്റ്റോമ, ഇതും തണ്ട് പൊട്ടിച്ച് നടാം. ചെണ്ടുമല്ലി, ഇതും തണ്ട് പൊട്ടിച്ച് നടാം. വേഗം പൂവിടും തണ്ടാണെങ്കിൽ. ബാൾസം നല്ല കളറാ. ഇതൊക്കെ തണ്ട് പൊട്ടിച്ച് നടുന്ന ചെടികളാ. ബാൾസം ഇത് ഹൈബ്രിഡാ, നന്നായിട്ട് പൂക്കും. ഇതൊക്കെ തണ്ട് പൊട്ടിച്ചങ്ങ് നട്ടാ ഉഷാറായിട്ടുണ്ടാവും.